മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങുവർഗ്ഗങ്ങളുണ്ട്. നമ്മളുടെ കാച്ചില്, ചേന, കപ്പ, ഉരുളക്കിഴങ്ങ് ഇങ്ങനെയൊക്കെയുള്ള മണ്ണിനടിയിൽ വളരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴുകി മുറിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ മുറിച്ച് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ നാട്ടിലൊക്കെ പറയും ഈ വക സാധനങ്ങൾക്കെല്ലാം കട്ടുണ്ട് എന്ന്, കപ്പയിൽ കട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ സ്റ്റാർച്ച് കണ്ടിച്ചു കഴിയുമ്പോൾ അതിലുണ്ടാകുന്ന ആ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ള സ്റ്റാർച്ച് നമ്മളെല്ലാം കാണാറുണ്ട്. അത് കഴുകി കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അതിൻ്റെ സ്റ്റാർച്ചാണ്. അത് നമ്മുടെ നാട്ടിലെ കട്ട് എന്ന് പറയും. ആ കട്ട് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് കപ്പ പോലെയുള്ള സാധനങ്ങൾ കട്ട് കൂടിയാൽ നമുക്ക് പല വയറിന് വിഷമായിട്ട് മാറാറുണ്ട്. നമ്മളുടെ വീട്ടിൽ ആട്, പശു ഇങ്ങനെയൊക്കെയുള്ളവർ കഴുകാതെ കഴിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പശുവൊക്കെ ഈ കപ്പ കഴിച്ചിട്ട് ചത്തുപോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കട്ട് എന്ന് പറയുന്ന ആ സ്റ്റാർച്ച് കഴുകി കളയുക എന്നുള്ളത് വളരെ മസ്റ്റാണ്. അപ്പോൾ ഇത് കഴുകേണ്ടിയത് നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ കട്ട് ചെയ്തതിന് മുമ്പ് കഴുകിയാൽ തന്നെയും എല്ലാ സാധനങ്ങളും ഇങ്ങനെ കട്ട് ചെയ്ത് ശേഷം കട്ട് കളയാൻ വേണ്ടിയിട്ട് നമ്മളിത് കഴുകി വൃത്തിയാക്കി 5 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആഹാര സാധനം പാകം ചെയ്യാൻ നമ്മൾ തുനിയാവൂ എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കട്ട് കഴുകിക്കളയുകയാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം പലർക്കും ഇതിനെക്കുറിച്ച് വളരെ ജ്ഞാനമില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Thank you so much.